ഇത്രയും ക്വാളിറ്റിയുള്ള ഈ പശുക്കളെയും അതുപോലെ തന്നെ ഈ ഒരു തൊഴുത്തും കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഏകദേശം ധാരണയായിട്ടുണ്ടാവും ഇത് ഏത് ഫാമാണെന്നുള്ള കാര്യം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാം, ഇത് എസ് ആർ കെ സേലമാണ്. സേലം ഓമല്ലൂരുള്ള എസ് ആർ കെ ഫാമാണ്. ഈ ഫാം എന്ന് പറയുമ്പോഴത്തേക്കും ആ, പശുക്കളെ വിൽപ്പനയ്ക്കായിട്ട് നിർത്തിയേക്കുന്ന ഒരു സ്ഥലമാണ്. തമിഴ്നാട്ടിലെ കെട്ടുതറ എന്ന് പറയുന്ന ഒരു സംഭവം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പശുക്കളുണ്ടല്ലോ, അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതേ ക്വാളിറ്റിയിലുള്ള കടിഞ്ഞൂൽ മുതൽ ഒരു മൂന്നാം പ്രസവം വരെയുള്ള നല്ല ഹെവി പശുക്കൾ, അതായത് ഹെവി എന്ന് പറയുമ്പോൾ ശരീരത്തിൽ മാത്രമല്ല എൻ്റെ ക്വാളിറ്റി വൈസ് ആയാലും ഹെവി ആയിട്ടുള്ള നല്ല സൂപ്പർ പശുക്കളെ മാത്രം സെലക്ട് ചെയ്ത് നിർത്തി വിൽക്കുന്ന ഒരു ഫാം. ഇപ്പോൾ ഇത് ഒറ്റ സ്ട്രെച്ചിലെടുക്കുന്ന വീഡിയോ, ഒരു ഷോട്ടിലെടുക്കുന്ന വീഡിയോ ആണ്. അതായത് കട്ട് ചെയ്ത് നമ്മൾ പല സ്ഥലത്ത് നിൽക്കുന്ന പശുക്കളെ കാണിക്കുന്ന പരിപാടിയില്ല. ഒരു സ്ഥലത്ത്, അതായത് ഒരേ ഷോട്ടിലെടുക്കുന്ന വീഡിയോ. ഇതിപ്പോൾ ഫാമിൻ്റെ സൈഡിലുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ പശുക്കളെയൊക്കെ കയറ്റാനായിട്ടൊക്കെ വണ്ടിയിൽ കയറ്റാനായിട്ടൊക്കെ നിർത്തിയേക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയായിട്ട് എല്ലാത്തിനെയും കൂടെ അഴിച്ച് നിർത്തിയേക്കാണ്. പിന്നെ വേറെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഈ ഫാമിന് സ്വന്തമായിട്ട് വണ്ടിയെല്ലാം ഉണ്ട്. അപ്പം കേരളത്തിലേക്കായാലും തമിഴ്നാട്ടിലേക്കായാലും ഇനി ഇന്ത്യയിൽ എവിടേക്കാണെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ യാതൊരു ബുദ്ധിമുട്ടില്ല. ചെറിയ വണ്ടിയും വലിയ വണ്ടിയും എല്ലാം ഉണ്ട്. ഇതിപ്പോൾ നമ്മളൊരു ചന്തയിൽ കാണുന്ന അതേ ഫീലുണ്ട്. ഇവിടെ നിൽക്കുന്ന ഓരോ പശുക്കളും നമുക്ക് പശുക്കൾ ക്വാളിറ്റി പോരാന്ന് പറഞ്ഞിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അത്ര കണ്ട് നല്ല പശുക്കളെ മാത്രം സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തുന്ന ഒരു ഫാമാണെന്ന് വേണേൽ പറയാം. ഇവിടുത്തെ വേ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം ഒരു അൻപതോളം പശുക്കൾ, ഏറ്റവും കുറഞ്ഞത് നാൽപ്പത് പശുക്കൾ ഏറ്റവും കുറഞ്ഞുണ്ടായിരിക്കും. അൻപതിനും നാൽപ്പതിനും ഇടയ്ക്കിൽ ഒരു അറുപത് പശുക്കളൊക്കെ എപ്പോഴും നിർത്തി സെയിൽ ചെയ്യുന്ന പശുക്കളാണ്. അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രീഡ് ക്വാളിറ്റിക്കകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല. അതാണ് എച്ച് എച്ച് എഫ് പശുക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ എച്ച് എഫ് പശുക്കൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷനുള്ള എച്ച് എഫ് പശുക്കളെല്ലാം ഞാൻ കണ്ടേക്കുന്നത് എസ് ആർ കെയിൽ മാത്രമാണ്. അത് ഒരു സംശയമില്ലാതെ എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ എച്ച് എഫ് ഉണ്ട്, ജേഴ്സി ഉണ്ട്, മറ്റ് ബ്രീഡുകളുണ്ട്. അതൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എടുത്തു തരും. ഇനി എത്ര പശുക്കൾ ഇപ്പോൾ ഒരു വലിയ ഫാം തുടങ്ങാനായിട്ട് കേരളത്തിൽ നിന്ന് ഒരാൾ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ പ്ലാൻ ചെയ്തിട്ട് ഒരു നൂറ് പശുവിനെ വേണമെന്ന് പറഞ്ഞാലും ഈ ക്വാളിറ്റിയിലുള്ള, അതായത് ഇപ്പം നമ്മുടെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ക്വാളിറ്റിയുള്ള പശുക്കളാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ദിവസം തന്നെ അത് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ അഞ്ചും ആറും പശുക്കളോ രണ്ടോ മൂന്നോ പശുക്കളോ വാങ്ങാൻ വേണ്ടി പോകുന്നവർക്കായാലും ഒരു കുഴപ്പമില്ല. നമുക്ക് ഒരു ഇരുപത് ലിറ്ററിന് മുകളിൽ പാൽ, ഒരു മുപ്പത്തഞ്ച് ലിറ്റർ പാലൊക്കെ വരെ വേണ്ടിയ പശുക്കളാണെങ്കിൽ പോലും നമ്മൾ പറയുന്ന ക്വാളിറ്റിയിലുള്ള പശുക്കൾ അവിടെ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. കണ്ടോ എത്രത്തോളം പശുക്കളാണ് നിൽക്കുന്നത്. വണ്ടി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ദിവസം വേണേൽ അവിടെ പോയി നോക്കി കണ്ട് പശുക്കളെല്ലാം സെലക്ട് ചെയ്ത് വാങ്ങിക്കൊണ്ടുവരാനുള്ള സൗകര്യമുണ്ട്. അവിടെ പെറ്റ പശുക്കളുണ്ട്, കടിഞ്ഞൂൽ പശുക്കളുണ്ട്, അതുപോലെ നിറ ചനയിൽ നിൽക്കുന്ന പശുക്കളുണ്ട്. എല്ലാ ടൈപ്പ് പശുക്കളും, അതും ക്വാളിറ്റിയുള്ള ബ്രീഡ് പശുക്കൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമീപിക്കാൻ പറ്റുന്ന തമിഴ്നാട്ടിലെ ഒരു വലിയ ഫാം, ഒരേ ഒരു ഫാം എന്ന് ഞാൻ പറഞ്ഞില്ല, ഒരു വലിയ ഫാം, ഇത്രയും പശുക്കളെ നിർത്തി സെയിൽ ചെയ്യുന്ന വേറൊരു ഫാം ഇല്ലയെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.